നമ്മളിന്ന് എത്രാമത്തെ ദിവസാ? പുതിയ രണ്ടാൾക്കാരുണ്ടല്ലേ? ഓല് നമുക്ക് പറഞ്ഞു തരാനും കൂടി വന്നതാട്ടോ. അപ്പൊ നമ്മൾ തുടങ്ങാ. എന്നാ എല്ലാരും സെറ്റായി വരി. നമ്മളിന്ന് എടാ ഉള്ള ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്? നമ്മള് മാങ്ങാപ്പോയിൽ പറഞ്ഞ സ്ഥലത്ത്, അവിടെ നമ്മളെ വീടിന്റെ ഒരു 2-3 കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു അടിപൊളി ഗ്രൗണ്ട് കണ്ട് വന്നതാ നമ്മള്. നമുക്ക് അപ്പോ തുടങ്ങാം അല്ലേ? Okay, set. എണീച്ചിട്ട് 10 റൗണ്ട് ഓടട്ടെ എല്ലാരും. സ്റ്റാർട്ടിങ്. ഓക്കെ, നോക്കി നോക്കി. ഇതുവരെ ചെയ്യാത്ത കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ചെയ്യിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ.
ഞങ്ങൾ ഇവിടുന്ന് ആട്ടേക്ക് നിങ്ങൾക്ക് പാസ് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ആരാണ് ഇട്ടുതരുന്നത് ഓൾക്ക് തന്നെ റെഡി ആയിട്ട് പാസ് ചെയ്ത് തരണം. ആ, നാളെ പോയി നോളി.
അടുത്താണ് നിങ്ങൾ നിൽക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഓല അടിച്ചു തരും. അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഓല അടിച്ചു തരാൻ തന്നെ അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ അല്ലേ? ആ, സ്റ്റോപ്പ് ചെയ്. അങ്ങനെ തന്നെ. നിങ്ങൾ ഓപ്പോസിറ്റുള്ള 5 വയസ്സോ 6 വയസ്സായുള്ള മക്കളാണ്. അപ്പോൾ ഓൾക്ക് ബോൾ എങ്ങനെയാണോ എടുക്കാൻ പറ്റുന്ന ആ രീതിയിൽ തട്ടി കൊടുക്കുക. നമ്മളിത് പിന്നെ പവർ അടിച്ച് കാണിച്ചു കൊടുക്കല്ല, ഓൾക്ക് സ്റ്റോപ്പ് ആക്കിയിട്ട് ഓൾക്ക് എന്താണോ സുഖം ആ സുഖത്ത് ചെയ്ത് കൊടുക്കുക. ഓക്കെ, തട്ടി കൊടുക്കി. ആ, അങ്ങനെ തന്നെ സ്റ്റോപ്പ് ചെയ്ത് എന്നിട്ട് അടിച്ചെടുക്കുക. അത് അടിച്ചെടുക്ക്. ആ, ഇവ അത് തന്നെ, ഇത് തന്നെ. ഇങ്ങനെ ഒരു 10-20 പ്രാവശ്യം ചെയ്യാം നമ്മൾ കേട്ടോ.
ഈ കോണൊക്കെ എന്തിനാ വെച്ചാറിയോ? ഞങ്ങൾക്ക് ഇങ്ങനെ പാസ് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾ തിരിച്ച് ഈ കോൺമലം തട്ടാണ് നേരെ പാസ് ചെയ്ത് തരണം. ആ. ആ, ഇനി അടുത്ത ആള്. ആ, അടി.
ആയിവാ, ഓക്കെ ആണല്ലോ. അടുത്ത ആദവ്.
അടി. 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 ആ, ഇനി അടുത്ത ആള് നീനു. നീനു. അടി. ആ, ഇനി അടുത്ത. ആ. ഇനി വേറെതാണ്. നിങ്ങൾ ഇതുവരെ ഏത് കാലം കൊണ്ടാണ് അടിച്ചത് ആ കാലം കൊണ്ട് ഇനി അടിക്കാൻ പറ്റില്ല. ഇനി നിങ്ങളിപ്പോൾ റൈറ്റ് കൊണ്ടാണ് അടിക്കുന്നത്, അത് ലെഫ്റ്റ് കൊണ്ട് അടിക്കണം. അതെന്തിനാ വെച്ചാൽ കാലിന് പവർ കൂടാനും കോണ്ടാക്ട് കൂടാനുമാണ്. ഇനി അങ്ങനെ താനിതുവരെ ഏത് കാലം കൊണ്ട് അടിച്ച്? റൈറ്റ് അടിച്ചോ? ഈ കാലം കൊണ്ട് അടി, ഈ കാലം കൊണ്ട്. ആ, ആ,
ആ, അതൊന്നും കുഴപ്പമില്ല, തട്ടിയാലൊന്നും പ്രശ്നമല്ല കേട്ടോ. ഓക്കെ, അടിച്ചോ അടിച്ചോ.
ആ, അതോ നീ ഏതാണ് അടിച്ചേ? ആ, ഇനി അപ്പുറത്തേനോട് അടി.
ആയിവാ.
നേരത്തേനോട് അടിച്ചേ? അതിന് റൈറ്റിനോട് അടി. ആ, അച്ചു നേരത്തേനോട് അടിച്ചേ? ആ, എന്നാ അപ്പുറത്തേനോട് അടി ഇനി. ആ.
ആയിവാ.
ട്രെയിനിങ് ആകുമ്പോ നിർത്താം, ഭയങ്കര വെയിലാണല്ലോ. അപ്പൊ നിർത്താം. എല്ലാരും എല്ലാരും ബോൾ എടുത്ത് പോയിക്കോളി.
നാളെ വരണം കേട്ടോ. നാളെ രാവിലെ 7 മണിക്ക് വരണം.